ഇത് നമ്മുടെ ആഫ്രിക്കൻ പായലാണ്. ഇത് നമ്മുടെ ഈ വെള്ളത്തിൽ ഫുള്ളായിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ ചെടിക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇപ്പൊ വളരെ ചൂടുള്ള സമയമാണ്. നമുക്ക് ഈ ചെടികളുടെ മൂട്ടിലേക്ക് ഇത് വാരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൊതയിടിയിൽ ഇതിനെക്കാട്ടിയും ബെറ്റർ ആയിട്ട് ഒരു സാധനമില്ല. ഇതിപ്പോ നമുക്ക് നിറച്ചുണ്ട് ഇവിടെ. അപ്പൊ ഇത് തന്നെ ഇങ്ങനെ വാരിയിട്ട് നമ്മൾ ഈ പയറിന്റെയൊക്കെ മൂട്ടിൽ ഇട്ട് കൊടുത്താൽ ഇത് 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് ഉണങ്ങി ഇതായിട്ട് പോവുകയും ചെയ്യും. നമ്മുടെ ചെടിക്ക് നല്ല രീതിയിലുള്ള ഒരു പൊത കണ്ടോ, നല്ല പൊതയാവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെയധികം ചെലവില്ലാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ ചെടിക്ക് പൊതയിടാൻ പറ്റുന്നതാണ്. ഈ ആഫ്രിക്കൻ പായലിൽ നമുക്ക് ഉപയോഗമില്ലാത്ത സാധനത്തെയും നമുക്ക് ഉപയോഗമാക്കി എടുക്കാൻ പറ്റും.